ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള പുതിയ സ്റ്റോക്കിൻ്റെ വീഡിയോ ആയിട്ടാണ്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടമായി തീർച്ചയായിട്ടും ലൈക്കും കൂടി കൊടുക്കുക കേട്ടോ. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന മാക്സി ഗൗൺ ആട്ടോ. അതുപോലെ കോഡ് സെറ്റ് അവൈലബിൾ ആണ്, ചുരിദാർ സെറ്റുകളും അവൈലബിൾ ആണ്, സ്കേർട്ടും ടോപ്പും അങ്ങനെ ഒത്തിരി ഒത്തിരി കളക്ഷനുകൾ നമുക്ക് ഈ ഒരു പ്രാവശ്യം അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ കാണുന്നത് മാത്രമല്ല കേട്ടോ, അല്ലാതെ തന്നെ ഒരുപാട് ഐറ്റംസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതാണോ വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ കാണുന്ന നമ്പറിൽ തന്നെ വാട്സപ്പ് ചെയ്യാം. നമ്മൾ കുറച്ച് ദിവസമായിട്ടുണ്ടല്ലേ വീഡിയോ ഇട്ടിട്ട്, ഒത്തിരി തിരക്കുകൾ കൊണ്ടാണ് കേട്ടോ. ഇപ്പോൾ ഓൾറെഡി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, സീസണാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോസ് ഇടാൻ കഴിയാത്തത്. ഷോർട്ട് വീഡിയോ എല്ലാം ഞാൻ അപ്ലോഡ് ആക്കാറുണ്ട്, പക്ഷേ ഫുൾ വീഡിയോ നമുക്ക് അപ്ലോഡ് ആക്കാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കാം. അപ്പോൾ ഇതിൽ ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് അത് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ കാണുന്ന നമ്പറിൽ തന്നെ വാട്സപ്പ് ചെയ്യുക. ഈ ഒരു മാക്സി ഗൗൺ എന്ന് പറയുന്നത് ഒത്തിരി ഒത്തിരി കളക്ഷനുകളും ഒത്തിരി കളറുകളിലും നമുക്ക് ഈ ഒരു പ്രാവശ്യം അവൈലബിൾ ആയി വന്നിട്ടുണ്ട് കേട്ടോ. കാരണം പർദ്ദ യൂസ് ചെയ്യുന്ന ആളുകൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പർദ്ദ യൂസ് ചെയ്യുന്ന ആളുകൾക്ക് വളരെ സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഡ്രസ്സാണ് ഈ ഒരു മാക്സി ഗൗൺ എന്ന് പറയുന്നത്. അല്ലാത്തവർക്ക് യൂസ് ചെയ്യാം കേട്ടോ. പെട്ടെന്ന് നമുക്ക് ഒന്ന് പുറത്ത് പോകണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് നല്ല മോഡലോട് കൂടിയിട്ട് ഡ്രസ്സ് അണിയണമെന്നുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു വസ്ത്രം വളരെ സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൽ ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ കൂടുതൽ സമയം ഇനി ലേറ്റ് ആക്കണ്ട, കാരണം റമദാൻ 25 വരെയുള്ള ഓർഡർ മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. അതിന് മുമ്പായിട്ട് നിങ്ങൾ ഓർഡർ ചെയ്യാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പെരുന്നാൾക്ക് മുമ്പായിട്ട് കിട്ടുന്നതാണ്. പെരുന്നാളിൻ്റെ ശേഷമുള്ള ഓർഡറുകളെ കുറിച്ചല്ല നമ്മൾ പറയുന്നത്, പെരുന്നാൾ വരെയുള്ള ഓർഡറുകളെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. ഓക്കെ.